പഴയങ്ങാടി മാടായി പള്ളിയിൽ ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിൽ മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞതായി സൂചന. Kannur ഇൽ നിന്നുള്ള വിരലടയാള വിദഗ്ധർ പള്ളിയിൽ മോഷണം നടന്ന സ്ഥലത്ത് പരിശോധന നടത്തി. പള്ളിയിൽ അഞ്ച് ഭണ്ഡാരങ്ങളുണ്ടെങ്കിലും ഒന്നു മാത്രമാണ് മോഷ്ടാവിന് തുറക്കാനായത്. ഇതിൽ നിന്നാണ് പണം നഷ്ടപ്പെട്ടത്. മോഷണ വിവരം അറിഞ്ഞതിനെ തുടർന്ന് ജനപ്രതിനിധികളും സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പള്ളിയിലെത്തി വിവരങ്ങൾ തിരക്കി. പോലീസിന്റെയും സർക്കാരിന്റെയും അനാസ്ഥയാണ് പള്ളികളിൽ പോലും മോഷണം നടക്കുന്നതിന് ഇടയാക്കുന്നത് എന്ന് കാസർകോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആരോപിച്ചു.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. മമ്മൂട്ടി രാജമാണിക്യത്തിൽ പറഞ്ഞ പോലെ ഇനി ഒരു വരവ് കൂടി വരേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും ജനനിബിഡമായ ഒരു കേന്ദ്രത്തിൽ ഇതിനൊരു മോഷണ ശ്രമം നടന്നിട്ട് അതിലെ പ്രതികളെ പിടിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് അപമാനമാണ്, നാണക്കേടാണ്. മനസ്സിലായി? ഈ പ്രദേശത്തെ പതിനായിരക്കണക്കിന് ആളുകൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നൊരു ജുമാ മസ്ജിദാണിത്. മാടായി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊടുങ്ങല്ലൂർ കഴിഞ്ഞാൽ, ചേരമാൻപള്ളി കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരെണ്ണമാണിത്. ഇവിടെ പോലും സുരക്ഷിതത്വം ഇല്ലെന്ന് പറഞ്ഞാൽ മഖാമിനകത്ത് കയറി രണ്ട് പൂട്ടാണ് തല്ലിപ്പൊളിച്ചിരിക്കുന്നത്. പക്ഷേ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ സാധുജനങ്ങളെ പരിപാലിക്കാൻ വേണ്ടി പുറത്തു വച്ചിരിക്കുന്ന ആ നേർച്ച വഞ്ചി മാത്രമേ തല്ലിപ്പൊളിച്ച് കാശ് കൊണ്ടുപോയിട്ടുള്ളൂ. അതിനകത്തൊരു ഏറിയാൽ ഒരു അയ്യായിരം രൂപയൊക്കെ പോകും. ഇതിനകത്ത് സാമൂഹ്യ വിരുദ്ധന്മാർ കേരളത്തിൽ അഴിഞ്ഞാടുകയാണ്.
പള്ളിയിൽ മോഷണം നടത്തിയ മോഷ്ടാവിനെ ഉടൻ പിടികൂടുന്നതിന് പോലീസ് ജാഗരൂകരാണെന്ന് എം വിജിൻ എം എൽ എയും സി പി എം KANNUR ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷും പറഞ്ഞു.
ചരിത്രപ്രസിദ്ധമായ മാടായി പള്ളിയിൽ ഇന്ന് രാവിലെയാണ് മോഷണം നടന്ന് നമ്മളെല്ലാം അറിയുന്നത്. ഇത്തരം രീതിയിൽ പല ഭണ്ഡാരങ്ങളിലും മോഷണ ശ്രമം നടത്തി. പോലീസ് ഊർജിതമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഡി വൈ എസ് പി ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചു. C C T V footage ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളിലേക്ക് പോലീസ് എത്തി. കാരണം പോലീസിന് പുറത്ത് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗതയിൽ പ്രതിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജിതമായ പ്രവർത്തനങ്ങൾ തന്നെയാണ് പോലീസ് സംവിധാനം ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേരള പോലീസ്, കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് അത് വളരെ ജാഗ്രതയോടുകൂടി ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഇടപെട്ടിട്ടുണ്ട്, നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ഏറ്റവും പഴക്കം ചെന്ന ചരിത്രപ്രസിദ്ധമായ മാടായി പള്ളിയിൽ ഇന്നലെ രാത്രി ഇവിടുത്തെ അകത്തും പുറത്തുള്ള മഖാമിലുള്ള പൂട്ടുപോലും പൊളിച്ച് മോഷണം നടത്താനുള്ള വലിയൊരു ശ്രമമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാമൂഹ്യ വിരുദ്ധ ശക്തികളെ എത്രയും വേഗം പിടികൂടാൻ പോലീസ് തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കണം. നമ്മുടെ ഇതുപോലൊരു പ്രദേശത്ത് നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു മോഷണ ശ്രമമാണ് നടന്നത് എന്ന് വളരെ വ്യക്തമാണ്. ഇവിടുത്തെ ഏതാണ്ടുള്ള എല്ലാ ഭണ്ഡാരങ്ങളും തകർക്കാനുള്ള വലിയ ശ്രമം നടന്നിട്ടുണ്ട്. മക്കാമിനകത്തും അത്തരമൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. പൂട്ട് പൊളിച്ചിട്ടുണ്ട്. കാര്യമായ തോതിൽ പണം നഷ്ടമായിട്ടില്ലെങ്കിലും ഈ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഭയം ജനിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഫലപ്രദമായ അന്വേഷണം വേണം. പ്രതികളെ എത്രയും വേഗം പിടികൂടാൻ പോലീസ് തയ്യാറാണ്.
മോഷ്ടാവിനെ ഉടൻ പിടികൂടണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ president Abdul Kareem Cheleri, C P M Madayi area secretary V Vinod എന്നിവർ ആവശ്യപ്പെട്ടു.
പൗരാണികമായ ഒരു പള്ളിയാണ് മാടായി ജുമാ മസ്ജിദ്. മസ്ജിദിനോടനുബന്ധിച്ച് വളരെ പ്രശസ്തമായ ഒരു മക്കാം കൂടി സ്ഥിതി ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെയാണ് വളരെ ഗൗരവതലത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം അനിവാര്യമായിട്ടുള്ള ഒരു കളവ് ശ്രമം നടന്നിട്ടുള്ളത്. പ്രധാനപ്പെട്ട നാല് ഭണ്ഡാരങ്ങൾ അത് കുത്തി തുറന്ന് പണം അപഹരിക്കാനുള്ള ശ്രമമാണ് നടന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തില് പോലീസിന്റെ ഭാഗത്ത്, ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് വന്നിട്ടുള്ള വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ്. മാടായില് ഇതേ പള്ളിയിൽ തന്നെ കളവ് നടക്കുന്നത് ആദ്യമല്ല. ഇതിനു മുമ്പും ഇത്തരത്തിൽ ചില ശ്രമങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ തൊട്ടടുത്താണ് പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇരുട്ടിന്റെ മറവില് ആരൊന്നുമില്ലാത്ത സമയത്ത് ഇതുപോലുള്ള ആരാധനാലയങ്ങൾ കയറി കളവ് നടത്തുക എന്നുള്ളത് സാമൂഹ്യദ്രോഹികളുടെ ഒരു ശീലമാണ്.
വലിയ ഇടമുള്ള ഒരു സ്ഥാ സ്ഥാനമുള്ള പള്ളിയാണ് മാടായി പള്ളി. ഇവിടെ ഇങ്ങനെ ഒരു മോഷണം നടന്നു എന്നത് അങ്ങേയറ്റം ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. അതിൽ വിശ്വാസി സമൂഹത്തിനും പൊതുസമൂഹത്തിനുമുള്ള എല്ലാ ആശങ്കകളും ദൂരീകരിക്കുന്ന നിലയിലുള്ള പോലീസ് അന്വേഷണം നടക്കുകയാണ്. എത്രയും വേഗം അവരെ, ഈ കുറ്റവാളിയെ പിടികൂടാനും ശിക്ഷിക്കാനും നമുക്ക് സാധിക്കും. എല്ലാ ആശങ്കകളും ദൂരീകരിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.